ഇത് Mass Motors ഇതാണ്. ഹോണ്ടയുടെ B S six model Unicorn വണ്ടി റിപ്പയറിങ്ങിനായിട്ട് വന്നതാണ്. നമുക്ക് നിലവിൽ ആക്സിഡൻറ്റ് സംബന്ധമായിട്ടുള്ളൊരു വർക്കാണ്. അതായത് വണ്ടി ചെറുതായിട്ടൊന്ന് മറിഞ്ഞു വീണതാണ്. അപ്പോൾ ഒന്ന് രണ്ട് പാർട്സുകൾ ഡാമേജ് ഉണ്ടായിരുന്നു. അതും പ്രകാരം നമ്മൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് വേറെ ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ റിപ്പയറിങ് വർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ആ പറയുന്ന വർക്കുകൾ മാത്രമാണ് നമ്മളതിനകത്ത് ചെയ്തു പോവുക. ജനറലായിട്ടുള്ള സർവീസൊക്കെ ഉണ്ടെങ്കിലാണ് നിലവിൽ നമ്മൾ വണ്ടി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുള്ളൂ. അപ്പം നിലവിൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത് ആക്സിഡൻറ്റ് വർക്കുമായി ബന്ധപ്പെട്ട വർക്കുകളാണ്. അപ്പോൾ നമ്മൾ മാറ്റിയേക്കണ പാർട്സുകളുടെ ഒരു ഡീറ്റെയിൽസാണ് നമ്മൾ പറയുന്നത് കേട്ടോ. നമുക്കതിൻ്റെ ഈ ക്രാഷ് ഗാർഡ് യൂണിറ്റ് ഈ സൈഡ് ബെൻഡായി പോയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിടാൻ പറഞ്ഞ പ്രകാരം നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ ബാക്ക് ബ്രേക്കിൻ്റെ പെഡല് അത്യാവശ്യം ആ സൈഡിലായിരുന്നു ഇടി വന്നായിരുന്നത്. അപ്പോൾ അത് മൊത്തം പിരിഞ്ഞ് ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ബ്രേക്കിൻ്റെ ഫ്രണ്ട് ഹാൻഡിൽ ലിവറാണത്. പിന്നെ ഇത് വൈസറിൻ്റെ പാർട്സുകളാണ്. ഇത് ഫ്രണ്ടിൽ വരുന്ന ഹെഡ്ലൈറ്റ് ഡൂമാണ് ഈ വന്നത്. അതിൻ്റെ ക്രോം കവർ വരുന്നുണ്ട്, വിൻഡ് ഷീൽഡ് വരുന്നുണ്ട്. ഹെഡ്ലൈറ്റിന് ചെറിയ സ്ക്രാച്ച് ഉണ്ട്, അപ്പോൾ അത് തൽക്കാലം നമ്മൾ മാറ്റിയിട്ടില്ല. അതേപോലെ തന്നെ ഹാൻഡിൽ ബാറ് അലൈൻമെൻറ്റ് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഹാൻഡിൽ ബാർ അടക്കം നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്രാഷ് ഗാർഡ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് വൈസറിൻ്റെ കേസ് എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ ഒരു ഈ വൈസറിൻ്റെ ഭാഗം നമ്മൾ ഫുള്ള് മാറ്റിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് ഇവിടെ ചെറിയൊരു സ്ക്രാച്ചസേ ഉള്ളൂ, ചെറിയൊരു ഒരച്ചിലേ ഉള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ തൽക്കാലം അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ബ്രേക്ക് ലിവർ, ക്രാഷ് ഗാർഡ്, ബ്രേക്കിൻ്റെ പെഡൽ മാറ്റിയിട്ടുണ്ട്. ഈ ഫുട്ട് റെസ്റ്റ് ബാറും കൂടി മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഐറ്റം നമുക്ക് അന്വേഷിച്ചിട്ട് ഒരു സ്ഥലത്തും അവൈലബിൾ അല്ല, സ്റ്റോക്കിലില്ല. പിന്നെ ലെവൽ ചെയ്യണ്ട എന്ന് പറഞ്ഞ നമ്മൾ ലെവൽ ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടില്ല. പിന്നെ ഇനിയൊരു പക്ഷേ നിങ്ങളിപ്പോൾ ലെവൽ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ തന്നെ ഒരു കാരണവശാലും എൻജിൻമേ ഈ കണ്ടീഷനിൽ നിർത്തിയിട്ട് ലെവൽ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. കാരണം എന്താ വെച്ചാൽ എൻജിൻ കേസുമേ വെറുതെ നാല് ബോൾട്ടിട്ട് പിടിപ്പിച്ച് വെച്ചേക്കണതാണ്. അപ്പോൾ നമ്മൾ ഇതുമ്മേ വെച്ചിട്ട് ഒരുപാട് ചിറ്റേക്ക് അടിക്കുകയോ അല്ലെങ്കിൽ ബലം കൊടുക്കുകയോ ചെയ്താൽ എൻജിൻ കേസ് അലുമിനിയം മെറ്റീരിയലാണ്. അപ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇനി അതല്ല ലെവൽ ചെയ്യാൻ ഐറ്റം അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് വരുത്താനുള്ള സംവിധാനം ചെയ്യാം. വന്നു കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. ലെവൽ ചെയ്യണമെങ്കിൽ കേട്ടോ, അത് അല്ലെങ്കിൽ നിങ്ങൾ പുറമെ അന്വേഷിക്കണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് ഓർഡർ കൊടുക്കുന്ന ഭാഗങ്ങളിലെ സ്ഥലത്തൊന്നുമില്ല. തൊട്ടടുത്ത സമീപ പ്രദേശങ്ങളിലുള്ള ഷോപ്പുകളിൽ അന്വേഷിച്ചു അവിടെയും നമുക്ക് ഐറ്റം അവൈലബിൾ അല്ല. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ തൽക്കാലം സ്കിപ്പ് ചെയ്തത്. ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് വാട്ടർ സർവീസും കൂടി പറഞ്ഞിട്ടുണ്ട്, ഒന്ന് കഴുകാനും കൂടി പറഞ്ഞിട്ടുണ്ട്. വേറെ വർക്കുകളൊന്നും തന്നെ ഇല്ല. ഏ ജനറലായിട്ടുള്ള സർവീസോ കാര്യങ്ങളൊന്നുമില്ല. ഈ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട വർക്കിന് വേണ്ടിയിട്ടാണ് വന്നതാണ്. അപ്പോൾ ആ വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതിൻ്റെ മാറ്റിയേക്കണ പാർട്സുകളുടെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ ഓൾറെഡി വണ്ടി വർക്ക് കംപ്ലീറ്റ് ആയി ബില്ലായി കഴിഞ്ഞപ്പോഴത്തേക്കും വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വാട്ടർ സർവീസ് അടക്കം കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ബില്ല് ഡീറ്റെയിൽസ് നമുക്ക് വാട്സാപ്പിലേക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ.